ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വാലൻറ്റൈൻസ് ഡേക്ക് അല്ലേ ഇപ്പോൾ അടുത്ത് വരുന്നത്. അപ്പം വാലൻറ്റൈനൊക്കെ ഉള്ളവർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പറ്റിയൊരു ഐറ്റം, അതും നമ്മുടെ പൈപ്പ് ക്ലീനർ യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഞാൻ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് ആകെ വേണ്ടത് വേണ്ട ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പറും കുറച്ച് കളർഫുള്ളായിട്ടുള്ള പൈപ്പ് ക്ലീനേഴ്സുമാണ് വേണ്ടത്. അല്ലാതെ പ്രത്യേക പിന്നെ ഗം വേണം കേട്ടോ, അതും കൂടെ വേണേ. അത്രയും മാത്രം മതി, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട. അപ്പം നമ്മൾ നമ്മുടെ വാലൻറ്റൈന് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയ ഐറ്റംസൊക്കെ ഗിഫ്റ്റ് കൊടുക്കുമ്പോഴത്തേക്കിന് അത് ഒരു പ്രത്യേക സന്തോഷമൊക്കെയല്ലേ. അപ്പം അങ്ങനെ നമുക്ക് ഒന്ന് ട്രൈ ചെയ്യാം. പൈപ്പ് ക്ലീനർ ആയതുകൊണ്ട് തന്നെ നല്ല സിമ്പിളായിട്ട് ചെയ്യാനായിട്ടും പറ്റും, പക്ഷെ നല്ല ലുക്ക് തരുന്നുണ്ട് കേട്ടോ, പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല, നല്ല ലുക്ക് തരുന്നുണ്ട്. അതേപോലെ തന്നെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഞാനിപ്പം ഒരു ഡിസൈൻ ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. ഇനി വെറൈറ്റി ആയിട്ടുള്ളത് ഞാൻ അടു അടുത്തടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ് ചെയ്യാനായിട്ട് മറക്കരുത്, അത് പ്രത്യേകം പറയുകയാണ്. അപ്പോൾ ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക, അതിനെ വേണ്ട ഇതേപോലൊന്ന് ഒരു മുട്ടയുടെ ഷേപ്പിൽ ഒന്ന് ചുരുട്ടി ഒന്ന് എടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിന് ചുറ്റിനുമായിട്ട് ഇപ്പോൾ കണ്ടതുപോലെ പൈപ്പ് ക്ലീനേഴ്സ് യൂസ് ചെയ്ത് ഒന്ന് ചുറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് വേണ്ട ചെറുതായിട്ടൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ അകത്തൂടെ ഈ സെയിം കളർ പൈപ്പ് ക്ലീനർ ഒന്ന് കയറ്റി ഒന്ന് തിരിച്ചിട്ട് നേരെ അതിന് ഫ്രണ്ടിലോട്ട് തന്നെ ഫോൾഡ് ചെയ്ത് അവിടെ ഒന്ന് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുകളിലോട്ട് തന്നെ ഇപ്പോൾ കാണുന്നത് കണ്ടതുപോലെ മുകളിലോട്ട് കുറച്ച് വെച്ചിട്ട് നമുക്ക് എന്തോരം ഹൈറ്റ് വേണം, തലയ്ക്ക് എന്തോരം ഹൈറ്റ് വേണം അതിനനുസരിച്ചൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം റെഡ് കളറിലെ പൈപ്പ് ക്ലീനർ എടുത്തിട്ട് അതിൻ്റെ തുമ്പൊന്ന് അതിൻ്റെ ആ ഒരു പൂടയുണ്ടല്ലോ അതൊന്ന് കട്ട് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ആ മടക്കി വെച്ചിരിക്കുന്ന അതിൻ്റെ അവിടെ തേണ്ട ഇതേപോലെ വെച്ചുകൊണ്ട് ബാക്കി വന്ന ആ ഒരു പൈപ്പ് ക്ലീനറും വെച്ചൊന്ന് ചുറ്റിയിട്ട് നമ്മൾ ആ സ്ട്രെയിറ്റായിട്ടിരുന്ന സാധനം ഒന്ന് വളച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു തലയും ഉടലും ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണെന്നുള്ള സംഭവം മനസ്സിലായല്ലോ. അതെ, നമ്മളൊരു അരയന്നത്തിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ലവേഴ്സായിട്ട് ഇരിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണല്ലോ അരയന്നം. അപ്പോൾ അരയന്നത്തിനെയാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അതിൻ്റെ ബോഡിയാണിപ്പോൾ ചെയ്തത്. ഇനി ചിറകിന് വേണ്ടി ഈ സെയിം കളറിലെ പൈപ്പ് ക്ലീനർ എടുക്കുക, അതേണ്ട ഇതേപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു എൻഡും സ്റ്റാർട്ടിങ് വരുന്ന ആ ഒരു സൈഡിൽ, അത് മറ്റേ ആ ഫോൾഡ് വരുന്ന ആ ഒരു സൈഡുണ്ടല്ലോ അവിടെ വേണ്ട ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായി കാണും എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ ആ എൻഡും സ്റ്റാർട്ടും വരുന്ന അവിടെ അല്ലാതെ നമ്മൾ ആ ഒട്ടിച്ചതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടല്ലോ അവിടെ നിന്ന് തന്നെ ഇതേപോലെ ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ചുണ്ടിന് വേണ്ടി ഷേപ്പ് ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ ആ എഡ്ജസ് ഒന്ന് ഷേപ്പ് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചിറകിനെ ഒന്ന് വളച്ചും കൂടെ കൊടുക്കുമ്പോഴത്തേക്കിന് ചിറകാകും. അങ്ങനെ രണ്ട് ചിറക് നമ്മൾ ആക്കിയെടുക്കണം. അത് പ്രത്യേകം പറയുകയാണ്. അപ്പം ഞാനിപ്പോൾ ഒരു ചിറകാക്കിയതിന് ശേഷം ഞാൻ ആ ബോഡിയിലോട്ട് ഞാനിത് പൊട്ടിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതേപോലെ തന്നെ രണ്ട് ചിറകാക്കി രണ്ട് സൈഡിലും ഒട്ടിച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ അരയെണ്ണം സെറ്റാവും. പിന്നെ കണ്ണ് കൊടുക്കണം, വാല് കൊടുക്കണം. അത് ഇപ്പം നമ്മൾ വാല് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. വാല് കൊടുക്കാനായിട്ട് വേണ്ടതുപോലെ പൈപ്പ് ക്ലീനർ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് അരയന്നത്തിനെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അത് പൈപ്പ് ക്ലീനേഴ്സ് വെച്ച് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഞാൻ ഫസ്റ്റ് ടൈമായിരുന്നു ട്രൈ ചെയ്ത്. പിന്നെ ഇതിന് പ്രത്യേകിച്ച് മെഷർമെൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം വേണ്ട ഇതേപോലെ രണ്ട് പൈ ശേ രണ്ട് അരയന്നത്തിനെ ഒട്ടിച്ച് ശേ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ലവേഴ്സ്, അപ്പം ഞാനും നീയും എന്ന രീതിയിൽ രണ്ട് അരയന്നം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനും നീയും എന്ന രീതിയിൽ ആകുമല്ലോ. അപ്പം മെയിനായിട്ട് നമ്മുടെ വാലൻറ്റൈന് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റിൻ്റെ അകത്ത് പറ്റിയ ഒരു ഐറ്റം തന്നെയാണല്ലോ ഇത്, ഞാനും നീയും എന്ന രീതിയിൽ ഈ രണ്ട് അരയന്നം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒന്നും കൂടെ മോഡിഫൈ ചെയ്യാനായിട്ട് ഞാൻ രണ്ട് മൂന്ന് ഹാർട്ടും കൂടെ ഉണ്ടാക്കാനായിട്ട് പോവാണ്. അതിന് ആദ്യമേ ഇതുപോലെ ബ്ലൂ കളറിലെ പൈപ്പ് ക്ലീനറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കുക. ആദ്യമേ ഒരു അഞ്ചര ഇഞ്ചിൽ ദണ്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ആ ഫോൾഡ് ചെയ്തിരിക്കുന്നതിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ടര ഇഞ്ച് അടുത്തത് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ദേണ്ട ഇതേപോലെ ഒന്ന് ബെൻഡ് ചെയ്ത് എടുത്തതിന് ശേഷം ആ തുമ്പ് വരുന്നിടമുണ്ടല്ലോ അവിടം തമ്മിലൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി വന്നിരിക്കുന്ന ആ ഒരു പൈപ്പ് ക്ലീനർ കൊണ്ട് തന്നെ ഇതിനെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വേണമെങ്കിൽ ഒരെണ്ണം മതി. ഞാൻ ഇതേപോലെ തന്നെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് ഒന്നിൻ്റെ പൊക്കത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതുപോലെ രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, രണ്ടെണ്ണം സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ ഒന്നിൻ്റെ മുകളിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുമ്പോഴത്തേക്കിന് ആ ഒരു ഹാർട്ടിന് ഇച്ചിരി കൂടെ ഒരു ത്രീ ഡി എഫക്റ്റ് അല്ലെങ്കിൽ ഒരു ഇച്ചിരി കൂടെ കട്ടി ഫീൽ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്ത്. വേണമെന്നുണ്ടെങ്കിൽ ഈ ഒറ്റ ഒരെണ്ണമായിട്ട് വേണമെങ്കിലും ചെയ്താൽ മതി. ഞാൻ രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടൈപ്പ് ഓഫ് ഹാർട്ടും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ നാല് ഹാർട്ടുകളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്നാണ് ഒരു നിഗമനം. ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പറ. ഈ ഹാർട്ട് ഉണ്ടാക്കിയത് മനസ്സിലായി കാണുമല്ലോ. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടല്ലോ, അരയന്നത്തിനെ ഉണ്ടാക്കിയത് ശരിക്കും മനസ്സിലായി കാണുമല്ലോ. അങ്ങനെ വേണ്ട ഇതേപോലെ ഞാൻ രണ്ടും കൂടെ ഒന്ന് തമ്മിലും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു ത്രീ ഡി എഫക്റ്റ് അല്ലെങ്കിൽ ഒരു ഇച്ചിരി കൂടെ കട്ടി ഫീൽ ചെയ്യുക, അതിനുവേണ്ടിയാണ് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. വേണ്ടാന്നുണ്ടെങ്കിൽ ഒറ്റ ഒരെണ്ണമായിട്ടാണെങ്കിലും വെച്ചാൽ മതി. ഞാനിപ്പോൾ രണ്ടെണ്ണം വെച്ച് ഒന്ന് ഒട്ടിച്ചും കൂടെ കൊടുത്തിട്ട് അതിൻ്റെ തുമ്പ് തമ്മിൽ ഇതുപോലെ പിരിച്ചും കൂടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഹാർട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി വേറൊരു ടൈപ്പ് ഓഫ് ഹാർട്ടിനെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൽ ഏത് ഹാർട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് എന്തായാലും കമൻറ്റ് ബിലോ. അതിനും ഇതേപോലെ പൈപ്പ് ക്ലീനർ എടുക്കുക, പത്ത് സെൻറ്റിമീറ്റർ വെച്ചൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആ പത്ത് സെൻറ്റിമീറ്റർ കൊണ്ടൊന്ന് ഫോൾഡ് ചെയ്തതിൻ്റെ അവിടെ ഒന്ന് കൊണ്ടുവന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. Then ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ ആ സെൻറ്റർ പോർഷൻ വെച്ച് ദേണ്ടുന്ന ഉള്ളിലോട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് അതിനൊന്ന് ഹാർട്ട് ഷേപ്പിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹാർട്ടിനെയാണോ ഇഷ്ടപ്പെട്ടത് അതോ ഇതിന് മുന്നുണ്ടാക്കിയ ഹാർട്ടാണോ ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഏത് ഹാർട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇത് എന്നുള്ളത്. അങ്ങനെ ടോട്ടൽ നാല് ഹാർട്ടിനെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഹാർട്ടിന് ഇതുപോലെ അതിനൊരു കമ്പും കൂടെ വെച്ച് കൊടുക്കുകയാണ്. പൈപ്പ് ക്ലീനർ വെച്ച് തന്നെയാണ്, നമുക്ക് നേരെ നിർത്തണമല്ലോ അതിന് വേണ്ടി. അപ്പോൾ നിങ്ങളുടെയൊക്കെ വാലൻറ്റൈന് ഫെബ്രുവരി ഫോർട്ടീൻത്തിന് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ വാലൻറ്റൈൻ്റെ പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ്. വേണ്ട, പിന്നെ ഇനി അത് പിന്നെ അടുത്ത ഇഷ്യൂ ആവേണ്ട, വെറുതെ എന്തിനല്ലേ. അപ്പോൾ എനിവേ എന്തായാലും എല്ലാവരും ഫെബ്രുവരി ഫോർട്ടീൻത് valentines day ആഘോഷിക്കുന്നു ആണല്ലോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റുകളും കൂടെ റാപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കും സന്തോഷം, കിട്ടുന്ന വാലൻറ്റൈനും സന്തോഷം, എല്ലാവർക്കും സന്തോഷം തന്നെയാണല്ലോ. അപ്പോൾ ഇതിൽ ഇതുപോലെ നമ്മൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി കൊടുക്കുക എന്ന് ഞാൻ പറയുന്നു. അവ എനിവേ എന്തായാലും ഇവരെ എല്ലാവരെയും കൂടി നമുക്കിനി ഒന്ന് സെറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഞാനൊരു കാർഡ്ബോർഡാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സെൻറ്റർ പോർഷൻ തൊട്ട് ഫുള്ളായിട്ട് ലൈറ്റ് കളറിൽ, പേസ്റ്റൽ കളറിലെ, ബ്ലൂ കളറിലെ പൈപ്പ് ക്ലീനറും വെച്ച് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഫുള്ള് കവർ ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഇതിൻ്റെ പൊക്കത്ത് ഇവരെ എല്ലാവരെയും കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാനൊരു ലവ് എന്ന് എഴുതി ഒരു എഴുതി കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ലവ് എന്നും പറഞ്ഞുകൊണ്ട് പൈപ്പ് ക്ലീനർ വെച്ച് തന്നെ. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, സോറി. എനിവേ എന്തായാലും നമ്മുടെ വെക്കാനുള്ള സംഭവം റെഡിയായി. ഇനി നമ്മുടെ അരയന്നത്തിനെ ആദ്യമേ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ അരയന്നത്തിൻ്റെ ചിറകിൻ്റെ അവിടെ ഞാനൊരു വൈറ്റ് കളറിലെ ബീഡ്സും കൂടെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ രണ്ട് അരയന്നത്തിനെ ഒരുപോലെ ചേർത്ത് വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനും നീയും എന്ന രീതിയിൽ ഒരുപോലെ നമുക്ക് ചേർന്നിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഓരോ ഹാർട്ടുകളെ ഒന്ന് അറേഞ്ച് ചെയ്തും കൂടെ കൊടുക്കുകയാണ്. ഇതിനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹൈറ്റിനനുസരിച്ച് കൊടുക്കാം കേട്ടോ. ഹാർട്ടിൻ്റെയൊക്കെ ഹൈറ്റൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കുക. അതുപോലെ കളർ ചേഞ്ചും കാര്യങ്ങളും എല്ലാം അതേപോലെ തന്നെ ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ എന്ന രീതിയിലാണ് ഇതിപ്പോൾ കാണിച്ചിരിക്കുന്നത്. വാലൻറ്റൈൻസ് ഡേക്ക് പിന്നെ ഇതുപോലെ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് പറ്റിയൊരു ആ ഒരു ഐഡിയ എന്ന രീതിയിലാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇനി പൊങ്കാല ഇടാനായിട്ടും വരേണ്ടത്. പെർഫെക്റ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇതിനകത്ത് ഭയങ്കര മിസ്റ്റേക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കും അറിയാം. എനിവേ എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് ഞാനിപ്പം സെറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫൈനൽ ഔട്ട്പുട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യും. നമ്മുടെ വാലൻറ്റൈൻസിന് ഡേക്ക് പിന്നെ കൊടുക്കാൻ പറ്റിയ ഒരു ഗിഫ്റ്റാണോ അല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പറയാം. എന്താണെന്ന് ചോദിച്ചാൽ കുറച്ചും കൂടെ വീഡിയോ ഉണ്ട്, അതും കൂടെ കണ്ടിച്ചിട്ട് വേണ്ട എനിക്ക് പറയാനായിട്ട്. അപ്പോൾ എനിവേ എന്തായാലും അഡ്വാൻസ് ഹാപ്പി valentines day ഇപ്പോഴേ അങ്ങ് പറഞ്ഞേക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബായ്.